ചോളമണ്ഡലത്തിന്റെ ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഒരു ട്രേഡ് കാണാൻ പറ്റും. റീസെന്റ് ആയിട്ട് നമുക്ക് ഡെയിലി ക്യാൻഡിൽസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവാൻ എളുപ്പത്തിന് നമുക്ക് ഇവിടെ ഒരു പാറ്റേൺ, നമുക്കൊരു പാറ്റേൺ എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇതിന്റെ താഴെ ഒരു സപ്പോർട്ട് ലെവൽ രണ്ട് സപ്പോർട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലൈൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, ഈ ഒരു ലൈൻ ഇല്ലെങ്കിലും അത് ഇല്ലാന്ന് കൂട്ടിക്കുക. നമ്മൾ പറയാൻ പോകുന്ന കാര്യം, നമ്മൾ ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ കൃത്യമായിട്ട് ഫോം ചെയ്തിട്ടുണ്ട് ഇവിടെ, അല്ലെ? അതായത് നമ്മൾ ഈ ഓരോ ഓരോ ഇത് നോക്കി കഴിഞ്ഞാൽ, ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ട് 1, 2, 3, 4, പിന്നെ ഈ ഒരു ഏരിയ മൊത്തം അല്ലെ, ഈ ഒരു ഏരിയ മുഴുവൻ നമുക്ക് ഒരു റെസിസ്റ്റൻസ് പോയിന്റ്, ഇവിടെ ഒരു കൺസൾട്ടേഷൻ കാണും അല്ലെ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഇത് ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിന് ഒരു ചെറിയൊരു ടൈം ഫ്രെയിമിൽ ചെറിയൊരു സിലിണ്ടറിക്കൽ ഷേപ്പിൽ നമുക്ക് ഇത്ര ഒരു ഭാഗത്തൊരു കൺസൾട്ടേഷൻ കാണാം. ആ കൺസൾട്ടേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ അടുത്താണ്, അല്ലെങ്കിൽ ആ ഒരു റെസിസ്റ്റൻസ് ടച്ച് ചെയ്തിട്ടാണ് നിൽക്കുന്നത് അല്ലെ. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ ട്രേഡ് എടുക്കാം അല്ലെ, രണ്ട് രീതിയിൽ ട്രേഡ് എടുക്കാം. അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നമുക്ക് ട്രേഡ് ഈ ഒരു സിലിണ്ടറിന്റെ ഈ ഒരു സിലിണ്ടറിക്കൽ ഇവിടെ ക്ലോസ് ആയിട്ടുള്ള ഒരു കൺസോൾട്ടേഷനാണ് കാണുന്നത് അല്ലെ. ഈ രീതിയിൽ ഈ ഒരു സിലിണ്ടറിന്റെ ഉള്ളില് നമുക്കൊരു ട്രേഡ് എടുക്കാം. ഇവിടെ ഇപ്പൊ നിൽക്കുന്ന ക്ലോസ് ചെയ്തിരിക്കുന്ന ഇവിടെയാണ്, ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്ന 646-ലാണ് അല്ലെ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒന്നെങ്കിൽ ട്രേഡ് എടുക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്ന ഈ ഒരു ക്യാൻഡിൽ മാത്രം ഇത്ര താഴെ വന്നത് അത് നമുക്കറിയാൻ പറ്റും. ഇത് വീക്ക് ഹോൾഡേഴ്സിന് അല്ലെങ്കിൽ വീക്ക് ആയിട്ടുള്ള റീറ്റെയിലേഴ്സിനെ പുറത്താക്കാനുള്ള ഒരു ഷെയ്ക്ക് ഔട്ട് എന്ന് പറയും. അതിനെക്കുറിച്ച് പിന്നെ പറയാം. അപ്പൊ അല്ലാതെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ മനസ്സിലാവും ഇത്രയും ഭാഗത്ത് ഈ ഒരു ഭാഗത്താണ് മെയിൻ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. ഈ ഒരു കൺസോൾട്ടേഷൻ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇത്രയും ഒരു ഭാഗത്താണ് അല്ലെ. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് റെസിസ്റ്റൻസ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ ഇവിടെ ട്രേഡ് എടുക്കുക, ഇപ്പൊ നിൽക്കുന്ന അവസ്ഥയിൽ ട്രേഡ് എടുത്തിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് തൊട്ട് താഴെ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു റേഞ്ചിൽ നിന്ന് ഇതൊരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ലെവലാണ്, അതുകൂടാതെ ഈ ഒരു ചെറിയൊരു കൺസോൾട്ടേഷൻ റെസിസ്റ്റൻസ്, ഇത് രണ്ടും ഏകദേശം ഒരു സ്ഥലത്ത് തന്നെയാണ് അല്ലെ. അപ്പോൾ ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് തരുമ്പോഴും നമുക്ക് ഇവിടെ ഒരു ട്രേഡ് എടുക്കാം. ഇവിടെ ബ്രേക്ക് ഔട്ട് തന്നാൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കും, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ എൻട്രി എടുത്താലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കും? സ്റ്റോപ്പ് ലോസ് ഇവിടെ വെക്കാൻ പറ്റത്തുള്ളൂ, സെയിം സ്റ്റോപ്പ് ലോസ് തന്നെ വെക്കാൻ പറ്റുള്ളൂ അല്ലെ. കാരണം അതിനിടയ്ക്ക് പിന്നെ വേറെ, കാരണം ഈ ടൈറ്റ് കൺസോൾട്ടേഷൻ നടക്കുമ്പോൾ ഇതിനിടയ്ക്ക് ഒരു ലോ പോയിന്റ് കിട്ടാൻ അല്ലെങ്കിൽ ഒരു ഡിപ്പ് കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. ഈ ഒരു കേസിൽ നോക്കുകയാണെങ്കിലും നമുക്കിവിടെ പ്രത്യേകിച്ച് ഒരു ഡിപ്പ് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇവിടെ നിന്ന് എൻട്രി എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ എൻട്രി എടുക്കാം. സ്റ്റോപ്പ് ലോസ് എങ്ങനെ പോയാലും ഇതിന് താഴെയായിരിക്കും. അപ്പോൾ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും എന്താണ് ഓരോ സ്ഥലത്ത് ട്രേഡ് എടുക്കുന്നതിന്റെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടുത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എന്താണ്, ഇവിടുത്തേനെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ നമുക്ക് ആദ്യം ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ നമ്മൾ ട്രേഡ് എടുത്താൽ ഇവിടെ റിസ്ക് വളരെ കുറവാണ് അല്ലെ? സിമ്പിൾ ആയിട്ട് നോക്കിയാൽ ഇതിനെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു റിസ്ക് വെച്ച് നോക്കുമ്പോൾ ഇവിടെ റിസ്ക് കുറവാണ് ഇവിടെ ട്രേഡ് എടുത്താൽ. പക്ഷേ ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്താണ്? നമുക്കറിയില്ല ഇവിടെ ബ്രേക്ക് ഔട്ട് തരുമോ ഇല്ലയോ എന്നുള്ളത്. അതായത് ഈ ഒരു റേഞ്ചിൽ നിന്ന്, അതായത് ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിൽ നിന്നും ഇതിന് മുന്നിലത്തെ പ്രാവശ്യങ്ങളിൽ റിവേഴ്സ് തന്നതുപോലെ ഇവിടെ ഇത്രയും പ്രാവശ്യം ടെസ്റ്റ് ചെയ്തതിനു ശേഷം ചിലപ്പോൾ റിവേഴ്സ് തന്ന് തിരിച്ച് താഴേക്ക് പോരാം അല്ലെ? അങ്ങനെ ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് തരാം എന്നുള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബ്രേക്ക് ഔട്ടിനെ വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇത്രയും ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് നമ്മൾ ട്രേഡ് എടുക്കുന്ന വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് പ്രോബബിലിറ്റി സാധ്യത കുറവാണ് ഒരു ബ്രേക്ക് ഔട്ട് തരാനുള്ളത് അല്ലെ? അപ്പോൾ ഇതാണ് അതിന്റെ ഡിസഡ്വാൻറ്റേജ്. നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും ചിലപ്പോൾ റിവേഴ്സ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് പെട്ടെന്ന് വന്ന് ടച്ച് ചെയ്തേക്കാം, അല്ലെങ്കിൽ നമ്മുടെ അത്രയും പൈസ റിസ്കിൽ നമ്മൾ എക്സിറ്റ് ആവേണ്ടി വരും. പക്ഷെ ഇവിടുത്തെ അതുപോലെ തന്നെ ഇവിടുത്തെ അഡ്വാൻറ്റേജ് എന്താണ്? അതാണ് അതിന്റെ ഇവിടുത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇവിടെ ബ്രേക്ക് ഔട്ട് തന്ന് അല്ലെങ്കിൽ തന്നു കഴിയുമ്പോൾ എടുക്കുമ്പോൾ നമുക്ക് സാധ്യത കൂടുതലുണ്ട് അതൊരു, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ഓൾറെഡി തന്നു പിന്നെ അത് മുകളിലേക്ക് പോകാൻ സാധ്യത കൂടുതലുണ്ട്, ഇവിടുത്തേനേക്കാളും നമുക്ക് സാധ്യത കൂടുതലുണ്ട്. പക്ഷെ ഇവിടുത്തെ ഡിസഡ്വാൻറ്റേജ് എന്താണ്? ഇത് തന്നെ അല്ലെ? ഈ ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമ്മുടെ റിസ്ക് ഈ ഒരു ഭാഗത്തിനെ അപേക്ഷിച്ച് നമുക്ക് കൂടുതലായിരിക്കും. ഇവിടെ സ്റ്റോപ്പ് ലോസ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. ഇതാണ് അതിന്റെ അഡ്വാൻറ്റേജ്. കാരണം ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് പോകുന്ന ഒരു ട്രേഡ് ആണെങ്കിൽ നമുക്ക് ഇത്രയും ഭാഗത്തേം കൂടെ നമുക്ക് എക്സ്ട്രാ നമുക്ക് പ്രോഫിറ്റ് കിട്ടും അല്ലെ? പക്ഷെ മുകളിലോട്ട് പോകുമില്ല എന്നുള്ള സാധ്യത ഇവിടുത്തേനെ അപേക്ഷിച്ച് ഇവിടെ കുറവാണ്. ഇതാണ് നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് ഇവിടുന്ന് ഇതിന്റെ ഇടയ്ക്ക് നിന്ന് നമുക്ക് ട്രേഡ് എടുത്താലും അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം നമ്മൾ ട്രേഡ് എടുത്താലുള്ള അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെയിം വെക്കുന്നത്. ഇത് നമുക്ക് വളരെ ചെറിയ കൺസോൾട്ടേഷൻ ഏരിയയിൽ അല്ലെങ്കിൽ വളരെ ടൈറ്റ് ചെറിയൊരു സിലിണ്ടറിക്കൽ പാറ്റേണിൽ അല്ലെങ്കിൽ ചാനൽ പാറ്റേണിലൊക്കെയാണ് നമുക്കിത് ആപ്ലിക്കബിൾ ആവുള്ളൂ. അല്ല നമ്മളിവിടെ ഒരു വലിയ ചാനൽ പാറ്റേൺ എടുക്കുമ്പോൾ നമുക്ക് വീണ്ടും സിറ്റുവേഷൻ മാറും. അതെങ്ങനെയാ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ നമുക്ക് ട്രേഡ് എടുക്കാം. അപ്പോൾ ഇവിടെ നോക്കിയാലേ ഇതിന്റെ മൂവ്മെന്റ് ഇനി നമ്മൾ നോക്കിയാൽ ഇവിടെ നമ്മൾ എൻട്രി എടുക്കുന്ന രണ്ട് ലെവലിൽ, ഒന്നെങ്കിൽ നമ്മൾ ഈ ലെവലിൽ എൻട്രി എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളിവിടെ ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം നമ്മൾ എൻട്രി എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇതിന്റെ മുന്നോട്ടുള്ള പോക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എങ്ങനെ വരും? സെയിം ഈ ഒരു ലെവലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് അല്ലെ? അപ്പോൾ ഇതിന്റെ മുന്നോട്ടുള്ള ഒരു പോക്ക് നോക്കിയാൽ നമുക്കിവിടെ അല്ലെങ്കിൽ ഇത് കുറച്ച് ദിവസം മുമ്പ് സംഭവിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയും സംഭവിക്കാം. ഇപ്പോൾ ഈ ട്രേഡ് പോകുന്ന നോക്കിയേ, നമ്മൾ എൻട്രി എടുത്ത ഫസ്റ്റ് എൻട്രി എടുത്ത ഇവിടെയാണെങ്കിൽ ഓൾറെഡി നമുക്ക് ഒരു റിട്ടേൺ, ഒരു ചെറിയൊരു ശതമാനം നമുക്ക് റിട്ടേൺ കൂടെ വരുന്നുണ്ട് അല്ലെ? അതിനുശേഷം ഇപ്പോൾ വന്ന് നിൽക്കുന്ന എവിടെയാന്ന് നോക്കിയാൽ ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഒരു നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാൽ ഇവിടുന്ന് ട്രേഡ് എടുക്കുന്ന ഒരാൾക്ക് ഓൾറെഡി നമുക്ക് ഇത്രയും ലാഭം കിട്ടി അല്ലെ? ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് ഇത്രയും ലാഭം കിട്ടി. പക്ഷെ ഇവിടുന്ന് ഒരു ഫ്രഷ് എൻട്രി എടുക്കുന്നവർക്ക് എൻട്രി എടുത്തിട്ടേ ഉള്ളൂ, പക്ഷെ ഇവിടെ ഇനി ഇത്രയും സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടി വരും. ഈ ഒരു കേസിൽ വേണമെങ്കിൽ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ ഈ ഒരു ലോ എന്ന് പറയുന്നത് ഇതിന് ഒരു റിവേഴ്സൽ തന്നതിന് ശേഷം ഈ ഒരു ലോ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇതിന് താഴെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം.
അപ്പോൾ ഇത് ഓരോരുത്തരുടെ എക്സ്പീരിയൻസിന് അനുസരിച്ചും അല്ലെങ്കിൽ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി ഒക്കെ പോലെയാണ്. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല എവിടെ ട്രേഡ് എടുക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു കേസിൽ ഇത് പോസിറ്റീവായിട്ട് വന്നു അല്ലെങ്കിൽ നല്ല രീതിയിൽ വന്നു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കേസിലും നമുക്ക് അങ്ങനെ വരണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ആ ഒരു പാറ്റേണിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ സോറി ആ ഒരു ക്യാൻഡിൽസിന്റെ മൂവ്മെന്റ് നോക്കിയിട്ട് നല്ല രീതിയിൽ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ ആ ഒരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം എടുക്കുന്നത് കൂടുതൽ സേഫ് ആയിരിക്കും. അപ്പോൾ ഇവിടെ വലിയൊരു റിസ്ക് അല്ലെങ്കിൽ ഇത്രയും റിസ്ക് ഉണ്ട് എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ക്വാണ്ടിറ്റി അതിനനുസരിച്ച് കുറയ്ക്കുക. ഞാൻ ആദ്യം പറഞ്ഞില്ലേ നമ്മൾ ക്വാണ്ടിറ്റിയും റിസ്ക്കും തമ്മിൽ എങ്ങനെ ബാലൻസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതുപോലെ റിസ്ക് കൂടുതലാണ്, എടുക്കാൻ ഇവിടെ ബുദ്ധിമുട്ടുണ്ടെന്ന് കണ്ടാൽ നമ്മൾ ക്വാണ്ടിറ്റി കുറയ്ക്കുക. എന്നാലും റിസ്ക് കൂടുതലാണ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചാലും ഇത് ഡൗട്ട്ഫുൾ ആണെങ്കിൽ ആ ട്രേഡ് വിടുക എന്നേ ഉള്ളൂ. അല്ല നമുക്ക് അത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കണം നിർബന്ധമൊന്നുമില്ല അല്ലെ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോപ്പ് ലോസ് വെച്ചെടുക്കാം. പക്ഷെ ഇവിടെ പെട്ടെന്ന് വന്ന് ഇത് ഹിറ്റ് ആവാനുള്ള സാധ്യത ഉണ്ടെന്നും കൂടെ ഓർക്കുക ഇതിനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ നമുക്ക് ഈ ഒരു ചെറിയൊരു സിലിണ്ടറിക്കൽ ഷേപ്പിനുള്ളിൽ നമുക്ക് ഒരു ഐഡിയ കിട്ടി. പക്ഷെ ഇതൊരു വലിയൊരു സിലിണ്ടറിക്കൽ ഷേപ്പ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നമുക്ക് നോക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് SBIയുടെ ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കാം. അപ്പം SBI ഒക്കെ നോക്കുകയാണെങ്കിൽ SBI അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് അതുപോലെയുള്ള വലിയൊരു കൺസോൾട്ടേഷൻ ഏരിയ ഒരു സിലിണ്ടറിക്കൽ പാറ്റേണിൽ ഫോം ചെയ്തത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു കൺസൾട്ടേഷൻ നോക്കിയാൽ ഇത്രയും വലിയൊരു ഏരിയയിലാണ് അല്ലെ, അത്രയും വർഷങ്ങളായിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ. നമ്മൾ ഏകദേശം ഇതിപ്പോ നോക്കുകയാണെങ്കിൽ 2010 അല്ലെങ്കിൽ 2009 മുതലുള്ള നോക്കും. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇവിടെ ഒന്ന് അല്ലെങ്കിൽ ഇവിടെ ഓൾമോസ്റ്റ് വന്നു, ഇവിടെ ഒരു മെയിൻ സപ്പോർട്ട്, ഇവിടങ്ങളിലെല്ലാം സപ്പോർട്ട് എടുത്ത് ഇവിടങ്ങളിലെല്ലാം പല വർഷങ്ങളിലായിട്ടാണ് ഇത് സപ്പോർട്ട് വന്നിരിക്കുന്നത്. 2009 മുതൽ ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ 2000 അല്ലെങ്കിൽ 22 വരെ അല്ലെങ്കിൽ ഇത് 2020 അവസാനത്തെ സപ്പോർട്ട് എടുത്തിട്ട് 2021 ബ്രേക്ക് ഔട്ട് വന്ന് മുകളിലോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ എങ്ങനെ ട്രേഡ് എടുക്കാൻ പറ്റും? ഇവിടെയും ഇതൊരു സിലിണ്ടറിക്കൽ പാറ്റേൺ ആണ്, ഒരു കൺസോൾട്ടേഷൻ ആണ് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതിനിടയിൽ എവിടെയെങ്കിലും നമുക്ക് ട്രേഡ് എടുത്തിട്ട് ഇതിന് താഴെ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ വലിയ വാല്യൂസ് ആണ് അല്ലേ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശം ഒരു 250 റേഞ്ച് വരും. ഇവിടെ താഴെയാണെങ്കിൽ ഇത് ഏകദേശം ഒരു 130 അല്ലെങ്കിൽ 140 റേഞ്ച് എന്ന് പറയുന്ന ഒരു റേഞ്ചിൽ ഇത്രയും വരും. അപ്പൊ ഇത്രയും വലിയ സ്റ്റോപ്പ് ലോസ് ഒന്നും വെച്ചിട്ട് ഒരു ട്രേഡ് എടുക്കുക എന്ന് പറയുന്നത് ലോജിക്കൽ അല്ല അല്ലെ. അപ്പോൾ നമുക്കിവിടെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് എങ്ങനെയാണ് ട്രേഡ് എടുക്കാൻ പറ്റുന്നത്? നമുക്കിവിടെ നോക്കിയാൽ ഒന്നില്ലെങ്കിൽ ഇവിടെ ഒരു ഗ്യാപ്പ് അപ്പിലൂടെയാണ് ഇവിടെ ഒരു ഇത് വന്നിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം നോർമൽ കേസാണ് പറയുന്നത്. ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ട്. ഒരു ഗ്യാപ്പ് അപ്പോ അല്ലെങ്കിൽ ഒരു ക്യാൻഡിലോ ഫോർമേഷൻ വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരു വലിയൊരു ക്യാൻഡിലാണ് ബ്രേക്ക് ഔട്ട് വരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? രണ്ട് ഓപ്ഷൻ ഉള്ളത്, ഒന്നുകിൽ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്ത് ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം തിരിച്ചൊരു ബൗൺസ് തരുമ്പോ എടുക്കുക അല്ലെ. ഇതൊരു പുൾ ബാക്ക് താഴേക്ക് അടുത്ത ക്യാൻഡിൽസ് ഒക്കെ ചിലപ്പോൾ താഴത്തോട്ട് ഫോം ചെയ്ത് വന്നതിന് ശേഷം ഇവിടുന്ന് ഒരു റിവേഴ്സൽ കാണുമ്പോൾ നമ്മൾ ഇവിടുന്ന് ട്രേഡ് എടുക്കുക. അല്ലെ നേരെ പോകുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രേഡ് വിടുക, വേറെ സ്റ്റോക്ക് നോക്കുക, അല്ലെ? അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്യുമ്പോഴും ഇത് തന്നെയാണ് നമുക്കിവിടെ കേസ് വരുന്നത്. അതായത് ഇത് ഒരു ഗ്യാപ്പ് അപ്പിന് ശേഷം ഒന്നില്ലെങ്കിൽ നമ്മൾ ഇതൊരു പുൾ ബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ നേരെ പോകുകയാണെങ്കിൽ ആ സ്റ്റോക്ക് വിടുക, അല്ലെ? അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്, ഇവിടെ ഒരു പുൾ ബാക്ക് വന്നിട്ടുണ്ട്. ആ പുൾ ബാക്കിന് ശേഷം ഇവിടെ താഴെ ഇത്രയും താഴെ വന്നതിന് ശേഷം, ഇവിടെ ഇത്രയും താഴെ വന്നതിന് ശേഷം തിരിച്ചു റിവേഴ്സൽ തന്നു. ആ ഒരു റെസിസ്റ്റൻസ് തൊട്ട് മുകളിൽ നിന്നിട്ട് ഒരു പുൾ ബാക്കും കൂടെ തന്നിട്ടാണ് ഫൈനലായിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്തു പോയത്. അപ്പോൾ നമുക്ക് ആ ഒരു ബ്രേക്ക് ഔട്ടിന് മുകളിൽ നമുക്കൊന്നെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നപ്പോൾ ട്രേഡ് എടുക്കാം. അപ്പോൾ ഈ ഒരു പുൾ ബാക്കിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റില്ല. ആദ്യത്തെ ഒരു ബ്രേക്ക് ഔട്ടിൽ തന്നെ, അതായത് ഇവിടെ ബ്രേക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ട്രേഡ് എടുത്തുവെങ്കിലും നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാം, അല്ലെ? ഈ ഒരു ഡിപ്പില് ഇവിടെ നമുക്കൊരു ഇതിന് താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഈ ഒരു ട്രേഡ് സുഖമായിട്ട് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ട്രേഡ് എങ്ങനെ എടുക്കും? നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഈ ഒരു സപ്പോർട്ടിൽ വരുമ്പോൾ, ഈ ഒരു സപ്പോർട്ടിൽ വന്നിട്ട് റിവേഴ്സ് ചെയ്യുമ്പോൾ, അതായത് നമുക്ക് ഇവിടെ നോക്കിയാല് ഇതിന്റെ ലോജിക് എന്താണ് നമുക്കറിയാം. ഇവിടെ ഈ മുന്നുള്ള ഭാഗങ്ങളിലെല്ലാം സപ്പോർട്ടിൽ വന്നിട്ട് റിവേഴ്സ് ചെയ്ത് പോയി, അല്ലെ? അതും പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ ഒരു സപ്പോർട്ടിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ വന്ന് കഴിയുമ്പോൾ നമ്മൾ ട്രേഡ് എടുക്കരുത്, ഒരിക്കലും എടുക്കരുത്. നമ്മൾ എടുക്കേണ്ടത് ഇവിടുന്ന് ഒരു ബൗൺസ് കാണുമ്പോൾ മാത്രമേ എടുക്കാവുള്ളൂ. ഓക്കെ, അതായത് ഇവിടുന്ന് ഒരു ബൗൺസ് തരുമ്പോൾ നമുക്കറിയാം മുന്നിലത്തെ ഭാഗങ്ങളിലൊക്കെ സപ്പോർട്ട് വരെ വന്നു, അതിനുശേഷം ഒരു ബൗൺസ് തന്ന് മുകളിലോട്ട് പോയി. എന്നാൽ ഒരു ബൗൺസ് വന്ന് കുറച്ച് ബൗൺസ് വന്നതിന് ശേഷം വീണ്ടും സപ്പോർട്ടിൽ വന്നിട്ട് ഇങ്ങനെ വീണ്ടും പോകുന്ന കേസ് നമ്മൾ ഇതിനു മുമ്പിൽ കണ്ടു, അല്ലെ? അപ്പോൾ ഈ ചാർട്ടിന്റെ മുൻവശത്ത് അല്ലെങ്കിൽ അതിന് പുറകിലെ ഭാഗത്ത് നമ്മളിവിടെ നോക്കിയാൽ മതി. ഇവിടെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഇതുണ്ടോ, ഇവിടെ ഒരു സപ്പോർട്ടിൽ വന്നു, തിരിച്ചൊരു ബൗൺസ് വന്നു, അത്യാവശ്യം മുകളിൽ പോയതിനു ശേഷം വീണ്ടും താഴെ വന്നു. ഇത് ഏകദേശം 150-നോട് അടുപ്പിച്ച് സപ്പോർട്ട് അല്ലെ, ഏകദേശം ഒരു 190 വരെ പോയതിനു ശേഷം വീണ്ടും താഴെ വന്നു. പിന്നെയാണ് നല്ല രീതിയിൽ മുകളിലോട്ട് പോകുന്നത്, ഏകദേശം 330 റേഞ്ചിലോട്ട് മുകളിൽ പോയി വീണ്ടും താഴെ ആ ഒരു സപ്പോർട്ട് ലെവലിൽ വന്നു. അപ്പൊ അതുപോലെയാണ് ഇവിടെയും ആ ഒരു സപ്പോർട്ട് ലെവലിൽ ഈ 150 എന്ന് പറയുന്ന ഈ ഒരു സപ്പോർട്ട് ലെവലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും സപ്പോർട്ടിൽ വന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ട്രേഡ് എടുക്കരുത്. പിന്നെ നമ്മൾ എപ്പോഴാണ് ട്രേഡ് എടുക്കേണ്ടത്? ആ സപ്പോർട്ടിൽ വന്നതിന് ശേഷം തിരിച്ച് ബൗൺസ് തരുമ്പോൾ മാത്രമേ ട്രേഡ് എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന് തൊട്ട് താഴെ അല്ലെങ്കിൽ നമ്മുടെ ഈ സപ്പോർട്ട് ലൈനിന്റെ താഴെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് എടുക്കാം. കാരണം എന്താണ്, ഈ സപ്പോർട്ട് ലൈനിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ട്രേഡ് എടുത്താൽ എന്താണ് കുഴപ്പം? നമ്മൾ വിചാരിക്കാം ആ ഒരു ഇച്ചിരി പൈസയും കൂടെ സേവ് ചെയ്യാം, അതായത് സപ്പോർട്ടിൽ വരുമ്പോൾ എടുക്കുമ്പോൾ. അപ്പോൾ അതായത് നമ്മൾ ഇവിടെ വന്നിട്ട് ട്രേഡ് എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ബൗൺസിന് ശേഷം നമ്മൾ ട്രേഡ് എടുക്കുന്നതിനേക്കാൾ ഇത്രയും പൈസയും കൂടെ നമുക്ക് പ്രോഫിറ്റിലോട്ട് കിട്ടും. അതുകൊണ്ട് നമുക്ക് താഴെ വരുമ്പോൾ തന്നെ എടുക്കാം. അപ്പൊ ചെറിയൊരു റിസ്ക് ഉള്ളൂ അല്ലെ, സ്റ്റോപ്പ് ലോസ് ചെറുതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എടുക്കരുത്. അതിനൊരു ലോജിക് ഇല്ല. കാരണം ലോജിക് എന്ന് പറയുന്നത് തിരിച്ചൊരു ബൗൺസ് തരുമ്പോഴാണ് ഒരു ഇൻഡിക്കേഷൻ ആ ഒരു സപ്പോർട്ടിൽ വന്നതിന് ശേഷം അവിടെ ബയ്യേഴ്സ് കൂടുതൽ സ്ട്രോങ് ആയി അല്ലെങ്കിൽ സെല്ലേഴ്സ് ഇവിടെ വീക്കായി, അവരിതിനെ താഴത്തോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നില്ല, തിരിച്ചൊരു ബൗൺസ് തരികയാണ് ചെയ്തത്. അതായത് ബയ്യേഴ്സ് ഇവിടെ സ്ട്രോങ് ആവുകയാണ് ചെയ്തത് എന്നുള്ളൊരു ഇൻഡിക്കേഷനാണ് ബൗൺസിന് അർത്ഥം. അല്ലെങ്കിൽ ബൗൺസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഒന്ന് ഇവിടെ വരുമ്പോ തന്നെ നമ്മൾ ട്രേഡ് എടുത്താലോ, ചിലപ്പോ ഈ ഒരു താഴേക്കുള്ള ട്രെൻഡിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും ചിലപ്പോൾ താഴേക്ക് വരുന്നത്. ഇത് ചിലപ്പോൾ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോരാ, സെല്ലേഴ്സ് വീണ്ടും സ്ട്രോങ് ആവും. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഇത്രയും വലിയൊരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ ചിലപ്പോൾ സംഭവിക്കാവുന്ന ഭയങ്കര സെൽ ഓഫ് ആയിരിക്കും. കാരണം ആളുകൾ പേടിക്കും. പാനിക് സെല്ലിംഗ് എന്ന് പറയും അല്ലെ? പാനിക് സെല്ലിംഗ് എന്ന് പറയുന്നത് എന്താ? ഇത്രയും വലിയൊരു സപ്പോർട്ട്, ഇത്രയും വർഷങ്ങളായിട്ട് നിന്ന ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ ഒന്നില്ലേ അത്രയും വലിയൊരു വാർത്ത കാരണം കമ്പനിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ജനറൽ ആയിട്ട് എന്തെങ്കിലും ഒരു മാർക്കറ്റ് വാർത്ത വന്നാലായിരിക്കും അങ്ങനെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ആളുകൾ കൂടുതൽ പേടിക്കും, കൂടുതൽ സെല്ലേഴ്സ് വരും. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒക്കെ ഒരുമാതിരിപ്പെട്ട സാധാരണ റീറ്റെയിലേഴ്സ് എല്ലാവരും വിൽക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് വീണ്ടും താഴേക്ക് വരുന്നത്. ഇങ്ങനെ വരുമോ ഇല്ലെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തിരിച്ചൊരു ബൗൺസ് തരുമ്പോഴാണ് ഓക്കെ ഇവിടെ ബയേഴ്സ് സ്ട്രോങ് ആവുകയാണ് എന്നുള്ളൊരു ഇൻഡിക്കേഷൻ കിട്ടുമ്പോഴാണ് നമ്മൾ എൻട്രി ചെയ്യാവുള്ളൂ. അപ്പൊ നമുക്ക് സ്റ്റോപ്പ് ലോസ് താഴെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ എൻട്രി ചെയ്യാം. അല്ലാതെ ഞാനാണെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ എന്റെ തുടക്ക സമയത്ത് ഇത്രയും താഴെ ഏതെങ്കിലും ഒരു സപ്പോർട്ടും ഈ ട്രെൻഡ് ലൈനൊക്കെ വരയ്ക്കാൻ ആദ്യം പഠിക്കുക എന്ന് പറയുന്നത് തന്നെ ഒത്തിരി സമയം എടുത്തിട്ടാണ് പഠിച്ചത്. ഇങ്ങനെ പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത് പഠിക്കാനും. അപ്പോൾ ഈ ഒരു സമയത്ത് അപ്പൊ അന്നാണെങ്കിൽ യൂട്യൂബ് ഇല്ല, അല്ലെങ്കിൽ വളരെ ഫ്രണ്ട്സ് വളരെ ഇത് ചെയ്യുന്നത് വളരെ കുറവാണ്, അല്ലെങ്കിൽ നമുക്ക് വായിക്കാൻ പറ്റുന്ന ബുക്സ് എന്ന് പറയുന്നതൊന്നും അന്നൊന്നും വായിച്ചിട്ട് കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാൻ, ഒരു നല്ലൊരു തുടക്കം തരാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സോഴ്സും കിട്ടിയില്ല. അപ്പൊ ഞാനും വിചാരിച്ചത് താഴെ വരുമ്പോ എടുത്തു കഴിഞ്ഞാൽ, ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം എങ്ങനെയാലും ബൗൺസ് വരും, അപ്പൊ നമുക്ക് ചെറിയൊരു റിസ്കേ വരുവുള്ളൂ എന്നൊക്കെ വിചാരിച്ചാണ് ഞാനും ട്രേഡൊക്കെ എടുത്തോണ്ടിരുന്നത്. പക്ഷെ നമ്മൾക്ക് എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ചും കൂടുതൽ പഠിക്കുന്നതനുസരിച്ചും കൂടുതൽ ബുക്സ് വായിക്കുമ്പോഴാണ് ഇപ്പോൾ മനസ്സിലാവുന്നതും നമുക്ക് ഒരു ചാർട്ട്, ഏത് ചാർട്ടാണെങ്കിലും സ്വയം നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ ഈ പറയുന്നത് ബേസ് ചെയ്ത് മാത്രം ഫുൾ ട്രേഡ് എടുക്കാൻ പോരുത്. നിങ്ങളുടേതായ ഇൻപുട്ട്, നമ്മുടേതായ ഒരു സ്റ്റൈൽ ഇതിനകത്ത് കൊണ്ടുവരണം, നമ്മുടേതായ ഒരു ട്രേഡിങ്. കാരണം പല രീതിയിലും ട്രേഡ് ചെയ്യാം. ഇപ്പൊ ഒരു 10 എന്ന് പറയുന്ന ഒരു ആൻസർ കിട്ടാനായിട്ട് 5 + 5 മാത്രമല്ല 10 ആവുന്നത് അല്ലെ, 2 + 8 10 അല്ലെ, അല്ലെങ്കിൽ 3 + 7 10. അപ്പോൾ ഇതെല്ലാം നമുക്ക് സെയിം ആൻസർ ആണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് പ്രോഫിറ്റിലോട്ട് എത്താൻ പല വഴികളുണ്ട്. അപ്പൊ നമ്മുടെ ഏത് വഴി അല്ലെങ്കിൽ നമ്മുടെ രീതിയിലുള്ള ഒരു ട്രേഡിംഗ് സ്റ്റൈൽ ഡെവലപ്പ് ചെയ്യുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു ബേസിക്, നല്ല രീതിയിലുള്ള ഒരു ബേസിക് ഉണ്ടാക്കി തരാം. കാരണം ഞാൻ എന്താണോ പഠിക്കണമെന്ന് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ എന്റെ ട്രേഡിംഗ് തുടങ്ങുന്ന സമയത്ത് എനിക്ക് എന്താണോ കിട്ടണമെന്ന് ആഗ്രഹിച്ചത്, ആ രീതിയിലാണ് ചിന്തിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കോഴ്സ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കാരണം എന്റെ തുടക്ക സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് അത്യാവശ്യം ഒരു ട്രേഡ് എടുക്കാൻ പാകത്തിന്, അതായത് ഒന്നും അറിയില്ലാത്ത എനിക്ക് കാര്യങ്ങൾ പഠിച്ച് അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്ത് നല്ലൊരു ട്രേഡ് എടുത്ത് തുടങ്ങുവാനായിട്ടുള്ള രീതിക്ക് എനിക്ക് എന്തായിരുന്നോ കിട്ടേണ്ടിയിരുന്നത്, അതാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഓരോ കാര്യങ്ങളും, ഈ ഇത് മാത്രമല്ല എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ എക്സ്പീരിയൻസും കൂടിയാണ്. നമ്മുടെ ഈ തിയററ്റിക്കൽ ആയിട്ടുള്ള അറിവുകളും അല്ലെങ്കിൽ ഈ പറയുന്ന ചാർട്ടും കാര്യങ്ങൾ അതിന്റെ കൂടെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസും കൂടെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.